Hello friend, shadow അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. അത് നമ്മളെല്ലാം പ്രതീക്ഷിച്ചിരുന്ന driver cum office attendant Kerala കേര കർഷക സഹകരണ ഫെഡറേഷൻ, അതായത് കേരാഫെഡിൻ്റെ അടുത്തായി കഴിഞ്ഞ പരീക്ഷയാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും മുന്നൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അതിൻ്റെ സൊസൈറ്റിയും ജനറലും. ഓക്കെ, പിന്നെ അടുത്തത് Kerala State Cooperative Agriculture and Rural Development Bank Limited, അതിൻ്റെ സെയിം എക്സാം തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, എൻ സി എയും ജനറൽ കാറ്റഗറി രണ്ട് കാറ്റഗറിക്കാണ് പരീക്ഷ നടന്നത്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിരുന്നു. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നാനൂറ്റി അമ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ നടന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റും പബ്ലിഷ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടുത്ത നടപടി എന്താ വെച്ചാൽ, ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർക്ക്, അതായത് നൂറ് ശതമാനം ആൾക്കാരെ ഉൾപ്പെടുത്തുകയാണെന്ന് വെച്ചാൽ ഒരു നൂറ്റിപ്പത്ത് ശതമാനം ആൾക്കാർക്ക് മെസ്സേജ് അയക്കും. ഓക്കെ, അതായത് ഒരു നൂറ് പേരെ ഉൾപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റിപ്പത്ത് പേർക്ക് മെസ്സേജ് അയച്ചിട്ട് നൂറ് പേരെ ഉൾപ്പെടുത്തും. അതായത് തൊട്ട് കട്ട് ഓഫിന് തൊട്ട് താഴെ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചിട്ട് അവരെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത ശേഷം യോഗ്യമായ ആൾക്കാർ, ചില ഈ നൂറ് പേരെന്ന് വെച്ചാൽ ആദ്യത്തെ നൂറ് പേര് ചിലപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാർ യോഗ്യതയില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് കട്ട് ഓഫ് വരട്ടെ, എല്ലാവരും ഉൾപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. കട്ട് ഓഫ് കുറയൊന്നുമില്ല, ഹെവി വേണമെങ്കിൽ കുറച്ച് കുറയും. എൽ എം വിയുടെ കട്ട് ഓഫ് നമ്മൾ കണ്ടതല്ലേ, കഴിഞ്ഞ ടൂറിസം ഷോപ്പറിൻ്റെ എഴുപത്തിയെട്ട് എബോ വന്നില്ലേ. ഇപ്പോൾ എല്ലാവർക്കും ബാഡ്ജ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും അപേക്ഷിക്കുന്നുണ്ട്. ലേഡീസ് വരെ അപേക്ഷിച്ച് പരീക്ഷയ്ക്ക് വന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആശംസകൾ, എല്ലാവർക്കും മെസ്സേജ് വരട്ടെ, എല്ലാവരും ലിസ്റ്റിൽ ഉൾപ്പെടട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കണ്ടുമുട്ടാം കണ്ടുമുട്ടാം. അതുവരെ സൈനിങ് ഓഫ്, ഗുഡ് ബൈ.